ഹലോ ഗായ്സ്, അപ്പോൾ ചെറിയ പെരുന്നാളായിട്ട് രാവിലെ എണീച്ചിട്ട് തന്നെ തലേദിവസത്തെ മെഹന്തി നന്നായിട്ട് ചോന്നിട്ടുണ്ടോ നോക്കുകയാണ്. അവിടുത്തെ നേരെ കിച്ചണിലേക്ക് പോയപ്പോൾ ദേ ഉമ്മ മൊബൈലിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ടൈം 6:30 ആയിട്ടുണ്ട് കേട്ടോ. പെരുന്നാളിന് തലേ ദിവസമായിരുന്നു ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് കിട്ടിയത്. അപ്പോൾ ഒന്ന് രാവിലെ തന്നെ ഉമ്മ എനിക്കൊന്ന് ഷേപ്പ് ചെയ്ത് തരുവാണ്. ഇന്നലെ കിടക്കാൻ ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് കൈയുടെ ബാക്ക് സൈഡിൽ മെഹന്തി ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് തരുന്നുണ്ട് അമ്മു. കിച്ചണിലാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ചിക്കൻ കറിയും നല്ല ഇടിയപ്പവും പാലടയുമായിരുന്നു കേട്ടോ. സോറി, പാലാടയായിരുന്നു.
eid mubarak.
അരെ ഹലോ ബർത്ത്ഡേ ആസ് കുളിച്ച് റെഡി ആയല്ലേ? നമുക്ക് റെഡി ആവാം. ഓക്കെ ആണോ?
ഓക്കാനോ.
അപ്പോൾ അവന്റെ മാമ പള്ളി പോകാൻ ടൈം ആയപ്പോഴേക്കും അവനും പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു സ്ഥലം പറയ്. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കുള്ള ബിരിയാണി ചെമ്പ് ഇവിടെ പൊട്ടിച്ചിട്ടുണ്ടേ. പള്ളിയിലേക്ക് പോയിട്ട് വന്നതിന് ശേഷം ഇതേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി പോപത്ത് കസർവത്തും കൂടെ കഴിച്ചു. ഇതിനിടയ്ക്ക് യാതൊരു പണി ഒപ്പിച്ചേ. ഞങ്ങളുടെ മെഹന്തി ഇടുന്ന കണ്ട് കൊതി പറഞ്ഞിട്ട് ആദുന് ദേ അമ്മു തന്നെ മെഹന്തി ഇട്ട് കൊടുത്ത് ലാസ്റ്റ് അമ്മൂന് തന്നെ പണിയിട്ടിട്ടുണ്ടേ. ശേഷം ഫോട്ടോസും റീൽസ് ഒക്കെ എടുത്തതിന് ശേഷം ദേ ബിരിയാണി അടിക്കാണ് കേട്ടോ എല്ലാവരും. ചില ആൾക്കാർ ക്യാമറയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടില്ലാന്നേ ഉള്ളൂ കേട്ടോ. ശേഷം പുറത്തു പോകാൻ വേണ്ടി എല്ലാവരും ഒന്ന് റെഡി ആവുന്നുണ്ട്.
പൂർണ്ണപ്പാതയുടെ നടുവിലെ അതിമികയുടെ മണിമേടയിലേ പൂമുല്ല പന്തലും അതിലൊക്കെ പുറമിലും പലവിധ നിറമാലേ പൂവാടിക്കകമിലെ തെളിങ്ങൾ ഇളകിടും മണിമല രക്ഷലാലേ കൊഞ്ചുന്ന തരമടിമുടി കണ്ണഞ്ചുന്ന വൈദ്യുത പ്രകാശമിനാലും തോരണം കാമാനമിനാലും എന്നാനേ.
Take action cut. ദേ പുറത്തിറങ്ങിയ ആളകത്തുണ്ടോന്ന് ശ്രദ്ധിച്ചു നോക്കണേ. ഇവിടെ ഫോട്ടോഷൂട്ടാണ്. ഈ വഴി നമുക്ക് പോകണ്ട, നമുക്കിത് അങ്ങോട്ടേക്ക് പിടിക്കാം. ഓ, ഇവിടെ എടുത്ത ഫോട്ടോ നോക്കുകയാണല്ലേ. കഴിച്ച ബിരിയാണി ദഹിക്കാണ്ട് കിടക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, അവൾക്കൊപ്പം വാലായിട്ട് അതുകൂടി കേട്ടിട്ടുണ്ട്. ഇവക്ക് വണ്ടി ഓടിക്കാറില്ല. അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇത്. അമ്പാടി പയ്യുകൾ മീയും കാണാ തീരത്ത്. നനനാനനാനാനാനാനാ. അപ്പൊ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്, വെറ്റക്കട ബീച്ച്. നല്ല പേരല്ലേ?
ഓക്കെ, കയറി കയറി കയറി, എല്ലാം കയറി പോ, കയറി പോ, കയറി പോ, കയറി പോ. ഓക്കെ ഗൈസ്, ഞാൻ മാത്രം ഇല്ല ഗൈസ്. അപ്പോൾ അതെ.
അപ്പൊ ഇതാണ് ബീച്ച്. പെരുന്നാൾ ആയതുകൊണ്ടാണ് കുറച്ച് ആൾക്കാരെങ്കിലും നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ വളരെ സൈലൻസ് ആയിട്ട് കിടക്കുന്ന ഒരു ബീച്ചാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു ഈവനിങ്ങിലൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ നല്ല കാറ്റും കൊണ്ട് ഒരു അടിപൊളി സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ ഉള്ള ടൈമിൽ സേവ് the date ഷൂട്ടിനായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അത് എടുത്തിട്ടില്ല. നമുക്ക് ഞങ്ങളുടേതായിട്ട് പരിപാടി ഉണ്ടല്ലോ. ഞാനും ഐബു അമ്മും കൂടി കുറച്ച് ഇപ്പുറത്തേക്ക് മാറി ദേ ഈ ഒരു പാറയുടെ സൈഡിലൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് നല്ല അടിപൊളി വ്യൂ കിട്ടി കേട്ടോ. ഈ പാറയുടെ മുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഞണ്ട് പോകുന്നുണ്ടേ. അതിന്റെ വീഡിയോസ് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുള്ള ബീച്ചാണ് കേട്ടോ ഇത്.
അപ്പോൾ സൺസെറ്റ് ഒക്കെ കണ്ട് ബീച്ചിൽ നിന്ന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് റിലേറ്റീവ്സിന്റെ വീട്ടിലേക്ക് കൂടി പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ലാസ്റ്റ് ഡേ ബൈ ബൈ പറയുന്ന വീഡിയോ മാത്രം ഞങ്ങൾക്ക് കിട്ടി. അവിടുന്ന് നേരെ വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ ദേ സ്പെഷ്യൽ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് വെച്ച് ദേ കൊച്ചു കുരുപ്പിന് മാഗി ഉണ്ടാക്കണം എന്ന്. അപ്പൊ മാഗി ഉണ്ടാക്കി കൊടുത്തു. അതിന് കുറച്ച് ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മയുടെ ഡ്രീം കേക്കും ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അമ്മൂഷാനും വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. പിറ്റേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ലേറ്റ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നതുണ്ടെങ്കിലും ഒരിക്കൽ കൂടി എല്ലാവർക്കും eid mubarak. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ നിങ്ങളുടെ ലൈക്കും കമന്റും നോക്കിയേ. ബൈ.